Hello guys, welcome back. You can see 900 million download celebration. You can see special login present epic European clubs into one. You can see Albertini, Roy Makaay, Stojkovic, Zé Roberto, Berbatov, Parlour, നമ്മുടെ എന്താണ് Kagawa. You can see free epic ആണ്. അത് കൂടാതെ login present 540 coins, guarantee show time into one, total 9 അടങ്ങുന്ന ഒരു, സോറി, നമ്പർ 9 അടങ്ങുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റിൽ. സോ ഇത് കൂടാതെ ക്യാമ്പയിന് 450 കോയിൻസ്, ടോട്ടൽ ഓൾമോസ്റ്റ് ഒരു 450, 550, 990, ഓൾമോസ്റ്റ് 1K coins ആണ് കിട്ടുന്നത്. സോ 900 മില്യൺ ക്യാമ്പയിൻ ആണ്. പക്ഷേ ഈ സംഭവമൊന്നും വന്നിട്ടില്ല. ഇത് ഏപ്രിൽ ഫുള്ളായിട്ടാണ് കറന്റ്ലി ഗ്രൂപ്പിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. സോ നമുക്കറിയാം ഏപ്രിൽ ഫുള്ളാണ്, ഏപ്രിൽ ഫുൾ ഡേ ആയിട്ടാണ് ഇന്ന് ഒഫീഷ്യലി വന്നിട്ടില്ല സംഭവങ്ങൾ. സോ കുറേ ഗ്രൂപ്പിലൊക്കെ സംഭവം വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്കറിയുന്ന ഏപ്രിൽ ഫുള്ളാണ്. സോ നിങ്ങൾക്കൊക്കെ ഗെയിമിൽ ഇന്ന് ജസ്റ്റ് സ്പിൻ ചെയ്ത് നോക്കുക. ചിലപ്പോൾ Konami ഏപ്രിൽ ഫുള്ളിന് പകരം എപ്പിക് തരാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് എപ്പിക് പാക്ക് സ്പിൻ ചെയ്ത് നോക്കുക, കിട്ടിയാൽ കിട്ടി, പോയി പോയി, അത്ര മാത്രമേ ഉള്ളൂ. സോ അതുകൂടാതെ നമുക്കറിയാം നമുക്ക് ഈ നെക്സ്റ്റ് 17-നാണ് ഇനി മെയിൻ അപ്ഡേറ്റ് വരുന്നത്. മെയിൻ അപ്ഡേറ്റിന് ശേഷമായിരിക്കും പുതിയ എപ്പിക്സ് ഒക്കെ ആഡ് ചെയ്യുക. സോ എത്ര പേര് നിങ്ങൾ ഫുള്ളാക്കി വെച്ചാൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിടാം. സോ എല്ലാവർക്കും ഒരു ഏപ്രിൽ ഫുൾ നേർന്നുകൊണ്ട് 900 മില്യൺ ക്യാമ്പയിൻ. Bye guys.